എന്റെ കാലടികൾ അങ്ങയുടെ പാദത്തിൽ തന്നെ പതിഞ്ഞു, എന്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവമേ, അങ്ങെനിക്ക് ഉത്തരമരുളണമേ. അങ്ങ് ചെവിചായിച്ച് എന്റെ വാക്കുകൾ ശ്രവിക്കണമേ. എന്റെ വലത്തുകൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്നു കാത്തുകൊള്ളുന്ന രക്ഷകാ, അങ്ങയുടെ കാരുണ്യം വിസ്മയമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിന്റെ കൃഷ്ണമണിപോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടുംശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല, അവരുടെ അധരങ്ങൾ വൻപുറപ്പയും. അവർ എന്നെ അനുധാവനം ചെയ്യുകയും ഇതാ എന്നെ വളഞ്ഞുകഴിഞ്ഞു. എന്നെ നിലംപൊത്തിക്കാൻ അവർ എന്റെ മേൽ കണ്ണുവച്ചിരിക്കുന്നു. കടിച്ചുചീന്താൻ വെമ്പുന്ന സിംഹത്തെപ്പോലെയാണവർ, പതിയിരിക്കുന്ന യുവസിംഹത്തെപ്പോലെ തന്നെ. കർത്താവേ, എഴുന്നേറ്റ് അവരെ എതിർത്തു തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നിശ്ചലയിൽനിന്ന് എന്നെ രക്ഷിക്കണമേ. ഇഹലോകജീവിതം മാത്രം ഓഹരിയായി കരുതുന്നു. മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷപ്പെടുത്തട്ടെ. അങ്ങ് അവർക്കുവേണ്ടി ഒരുക്കിയിരിക്കുന്നവകൊണ്ട് അവരുടെ വയർ നിറയട്ടെ. ദൈവത്തിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.